Hi dears, welcome to Malayali's Talks. Hello dears, welcome back to my channel. Calicut University 3rd sem MDC മലയാളത്തിൽ B.Com, BBA, BA, Bsc തുടങ്ങിയിട്ടുള്ള എല്ലാ കോഴ്സുകളിലും ഒരു മൊഡ്യൂൾ വരുന്നത് നവോത്ഥാനത്തെക്കുറിച്ചാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് navodhana prasthanangal എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ നമ്മുടെ പ്രശസ്തരായ നവോത്ഥാന നായകന്മാരുടെ നേതൃത്വത്തിൽ ഉയർന്നു വന്ന പ്രസ്ഥാനങ്ങളെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ എല്ലാം നോട്ട്സ് ഞാൻ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഏതെങ്കിലും ആവശ്യമാണെന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ പറയാൻ പോകുന്നത് SNDP ആണ്. SNDP Sreenarayana Dharma Paripalana Yogam. കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ ചരിത്രപ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നേതാവാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹം 1933 SNDP ആരംഭിച്ചത്. അതുപോലെ തന്നെ വിദ്യാലയങ്ങളും വ്യവസായങ്ങളൊക്കെയാണ് ഒരു ജനതയെ ഉദ്ധരിപ്പിക്കാൻ ആവശ്യമുള്ളത് എന്ന് മനസ്സിലാക്കിയിട്ടുള്ളത് ഇദ്ദേഹമാണ്. ആ ഒരു തിരിച്ചറിവാണ് ഈ ഒരു SNDPയുടെ രൂപീകരണത്തിലേക്ക് ഗുരുവിനെ നയിച്ചത്. തിരുവിതാംകൂർ കമ്പനി നിയമപ്രകാരമാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിതമാകുന്നത്. സംഘടിച്ച് ശക്തരാവുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്നതായിരുന്നു യോഗത്തിൻ്റെ പ്രധാന മുദ്രാവാക്യം. SNDPയുടെ മുഖപത്രമായിട്ട് കുമാരനാശാന്റെ നേതൃത്വത്തിൽ വിവേകോദയം മാസിക പുറത്തിറക്കി. യോഗം കേരളത്തിൽ വരുത്തിയ പരിഷ്കാരങ്ങളും പുരോഗതിയും നമുക്ക് അത്ഭുതം വഹിപ്പിക്കുന്ന രീതിയിലായിരുന്നു. ആചാര പരിഷ്കാരം, അന്ധവിശ്വാസ ദൂരീകരണം, വിദ്യാഭ്യാസ പ്രചരണം ഇവയിലാണ് യോഗം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ജനങ്ങളിൽ സംഘടനയുടെ പ്രാധാന്യത്തെപ്പറ്റി ബോധം വളർത്താനും യോഗത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഉപകരിച്ചു. SNDPക്ക് ശേഷം വന്നിട്ടുള്ള നവോത്ഥാന പ്രസ്ഥാനങ്ങളാണ് ഈ യോഗക്ഷേമ സഭ, sadhujana paripalana yogam, NSS എന്നിവയൊക്കെ. അയിത്തത്തിൻ്റെ ഉന്മൂലനം, താഴ്ന്നവർക്ക് വിദ്യാലയങ്ങളും സർക്കാർ സർവീസിലും പ്രവേശനം ഇവയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു യോഗം പോരാടിയത്. സ്ത്രീ വിദ്യാഭ്യാസത്തിലും യോഗത്തിൻ്റെ ശ്രദ്ധ പതിഞ്ഞു. SNDPയുടെ ആദ്യ അധ്യക്ഷൻ എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുദേവനും ആദ്യത്തെ സെക്രട്ടറി മഹാകവി കുമാരനാശാനും ആയിരുന്നു. കേരളത്തിൻ്റെ സാംസ്കാരിക രാഷ്ട്രീയ ചരിത്രത്തിൽ കൃത്യമായി ഇടപെട്ട ഒരു സംഘടനയാണ് SNDP. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് സാധുജന പരിപാലന സംഘം. ഇന്ത്യ സ്വതന്ത്രമാകുമ്പോഴും വലിയൊരു വിഭാഗം ജനത അധസ്ഥിതരായി ദുരിതമനുഭവിക്കുന്നത് കാണാം. അഹോരാത്രം പണിയെടുത്താലും പട്ടിണിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തെ ദശകങ്ങളിൽ പരിതാപകരമായ സാമൂഹ്യാവസ്ഥയായിരുന്നു. പണിയിടങ്ങളിൽ മണ്ണിൽ കുഴികുത്തി ഇലവെച്ചായിരുന്നു അവർക്ക് ഭക്ഷണം നൽകിയത്. പൊതുവഴികളിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടു. രോഗബാധിതരെ ഡോക്ടർമാർ തൊട്ടു പരിശോധിക്കില്ല. ജാതീയ അടയാളമായ കല്ലുമാലകൾ കഴുത്തിലണിഞ്ഞു. അങ്ങനെ നടക്കാനാണ് സ്ത്രീകൾ നിർബന്ധിതരായത്. അരയ്ക്ക് മുകളിലും മുട്ടിന് താഴെയും വസ്ത്രം ധരിക്കരുത്. പുതിയ വസ്ത്രങ്ങൾ മണ്ണ് പുരട്ടി അഴുക്കാക്കി ധരിക്കണം. വിദ്യാഭ്യാസം പാടില്ല എന്നിങ്ങനെ മനുഷ്യത്വരഹിതമായ ഒരുപാട് ചട്ടങ്ങൾ അവരുടെ ജീവിതം ദുരിതമയമാക്കി.
ഈ ഒരു ജനതയുടെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ട് 1907-ല് അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ രൂപീകൃതമായ സംഘടനയാണ് സാധുജന പരിപാലന സംഘം. ഈ ഒരു സംഘം രൂപീകരിച്ച് കുറഞ്ഞ കാലം കൊണ്ട് തന്നെ 17,000 കുട്ടികളെ സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കാൻ അവസരമൊരുക്കി. അതുപോലെ തന്നെ പുലയ സ്ത്രീകളുടെ കല്ലും മാലയും ബഹിഷ്കരിക്കാനുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. വഴി നടക്കാനുള്ള അവകാശം നേടിയെടുത്തു. ക്രമേണ സാധുജന പരിപാലന സംഘം ക്ഷീണിതമായി. 1937 ആയപ്പോഴേക്കും പുലയരുടെ ഒരു പ്രത്യേക സംഘടന വേണമെന്ന താല്പര്യം സാധുജന പരിപാലന സംഘത്തിലെ പ്രവർത്തകർക്കിടയിൽ നിന്ന് തന്നെ ഉയർന്നു വന്നു. അങ്ങനെ 1942-ൽ പുലയ മഹാസഭ സ്ഥാപിതമായി. സാധുജന പരിപാലന സംഘം പിന്നീട് അതിൽ ലയിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
യോഗക്ഷേമ സഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതി ശ്രേണിയിലെ ഏറ്റവും മുകളിലായിരുന്നു ബ്രാഹ്മണർ.
അടുത്ത നവോത്ഥാന പ്രസ്ഥാനം യോഗക്ഷേമ സഭ.
എങ്കിലും സ്ത്രീകൾക്കും അഫന്മാർക്കും അനുഭവിച്ച ജീവിതം എന്ന് പറയുന്നത് ദുരിതപൂർണമായിരുന്നു. വേളി, സംബന്ധം എന്നിങ്ങനെ രണ്ട് തരം വിവാഹ രീതികളാണ് നമ്പൂതിരി സമുദായത്തിലുണ്ടായിരുന്നത്. അഫൻ നമ്പൂതിരിമാരെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്പൂതിരി സമുദായത്തിലെ മൂത്ത മക്കൾ ഒഴിച്ചുള്ളതൊക്കെ അഫൻ നമ്പൂതിരിമാരാണ്. അപ്പോൾ ഇതിലെ മൂത്ത മക്കൾക്ക് മാത്രമാണ് വിവാഹം ചെയ്യാനുള്ള അനുവാദം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള അഫൻ നമ്പൂതിരിമാർ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ജാതികളുടെ സ്ത്രീകളായിട്ട് സംബന്ധത്തിലേർപ്പെടുക, അതായിരുന്നു ചെയ്തിരുന്നത്. കടമകളില്ലാത്തൊരു പിതൃത്വമായിരുന്നു സംബന്ധത്തിലെ അഫൻ നമ്പൂതിരിയുടേത്. സംബന്ധത്തിലെ കുട്ടികൾക്ക് സാധാരണ നിലയിലുള്ള പിതൃപുത്ര അല്ലെങ്കിൽ പുത്രി ബന്ധത്തിൻ്റെ ആനന്ദങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. തിരിച്ചും അങ്ങനെ തന്നെ, അതായത് അച്ഛൻ എന്നുള്ള ആ ഒരു സ്നേഹമോ അല്ലെങ്കിൽ ആ ഒരു കടമയൊന്നും
സംബന്ധമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന കുട്ടികൾക്ക് കിട്ടിയിരുന്നില്ല എന്നാണ് പറയുന്നത്. സ്ത്രീകൾ അന്തർജനങ്ങളായി തന്നെ ജീവിക്കേണ്ടി വന്നു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വന്തം ജാതിയിൽ നിന്നേ വിവാഹം കഴിക്കാൻ പാടൂ. അപ്പം അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഓരോ കുടുംബത്തിലും മൂത്ത മകൻ മാത്രമാണല്ലോ സ്വന്തം ജാതിയിൽ നിന്ന് വിവാഹം കഴിക്കാൻ പാടുള്ളൂ. അപ്പം അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ എന്താണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ബഹുഭാര്യാത്വം എന്നുള്ളൊരു അനാചാരം അവിടെ ഉണ്ടായി എന്നാണ് പറയുന്നത്. കാരണം കൂടുതൽ ബാക്കിയുള്ളവർക്കൊന്നും സ്വന്തം ജാതിയിൽ നിന്ന് വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് വരുമ്പോൾ എന്തുണ്ടാവും, അവിടെ ആണുങ്ങളുടെ എണ്ണം കുറവാകും ഉണ്ടാവുക. അപ്പം അങ്ങനെ വരുമ്പോഴാണ് ഈ ബഹുഭാര്യാത്വം വന്നത്. നമ്പൂതിരി സമുദായത്തിൻ്റെ ഉന്നമനം ലക്ഷ്യം വെച്ച് രൂപീകരിച്ച ഒരു സംഘടനയാണ് യോഗക്ഷേമ സഭ. വിദ്യാഭ്യാസം, ധർമാചരണം, സാമ്പത്തികം ഈ മേഖലകളിലൊക്കെ ഫലപ്രദമായിട്ട് ഇടപെടാൻ ഉദ്ദേശിച്ചിട്ടാണ് ഈ ഒരു സംഘടന 1908-ല് നിലവിൽ വന്നത്.
യോഗക്ഷേമ സഭയുടെ ആദ്യകാല പ്രവർത്തനങ്ങൾ പ്രമേയം പാസ്സാക്കുക പോലുള്ള കാര്യങ്ങൾ ഒതുങ്ങി. പിന്നീട് നിലനിന്നിരുന്ന ദുരാചാരങ്ങൾക്കെതിരെ സ്വയം നവീകരണത്തിന് വേണ്ടി വളരെ ഫലപ്രദമായിട്ട് അവർ ഇടപെട്ടു. നമ്പൂതിരിമാർക്കിടയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിച്ചു. അതുപോലെ തന്നെ യോഗക്ഷേമ സഭയുടെ നേതാക്കളിൽ ആദ്യം ഓർക്കേണ്ട പേര് കുറൂർ ഉണ്ണി നമ്പൂതിരിപ്പാടിൻ്റെയാണ്. സമുദായ അംഗങ്ങൾ ആധുനിക വിദ്യാഭ്യാസം നേടാനും വാണിജ്യ വ്യവസായ രംഗങ്ങളിൽ കടന്നു വരാനും സഭാ പ്രവർത്തനം കൊണ്ട് സാധിച്ചു. ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് യോഗക്ഷേമം, ഉണ്ണി നമ്പൂതിരി എന്നീ പ്രസിദ്ധീകരണങ്ങൾ കൂടി ഉണ്ടായിരുന്നു.
ഇവരുടെ ഈ ഒരു സംഘടനയിലൂടെ വിധവാ വിവാഹം, സജാതീയ വിവാഹം, സ്ത്രീകളുടെ വിദ്യാഭ്യാസം, വൃദ്ധവിവാഹ നിരോധനം, ഘോഷ ബഹിഷ്കരണം എന്നിവയൊക്കെ അവരുടെ പ്രധാന അജണ്ടയായിട്ട് കൂട്ടിച്ചേർത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് യോഗക്ഷേമ സഭ എന്ന സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനം. NSS എന്നത് നായർ സർവീസ് സൊസൈറ്റിയാണ്. അതായത് പണ്ടുകാലത്ത് സാമ്പത്തികമായിട്ടും ജാതി ശ്രേണിയിൽ മുൻപന്തിയിൽ നിന്ന നായർ സമുദായം 19-ാം നൂറ്റാണ്ട് അവസാനിക്കും മുമ്പ് സാമൂഹ്യമായും സാമ്പത്തികമായും പിന്നിലേക്കായി. നാടുവാഴികൾ, പടയാളികൾ, രാജ്യസേവകർ ഇങ്ങനെ ആദ്യകാലത്ത് രാജ്യഭരണവുമായിട്ട് ഒട്ടിച്ചേർന്നൊരു ജനതയായിരുന്നു ഈ നായന്മാരെന്ന് പറയുന്നത്. അപ്പോൾ അവർക്കിടയിൽ പുടവ കൊടുക്കുക, താലികെട്ട് കല്യാണം, തിരണ്ടുകുളി കല്യാണം തുടങ്ങി ഒരുപാട് അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഒരുപാടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ധൂർത്തും സ്വത്ത് തർക്കങ്ങളും തുടർന്നുള്ള കോടതി വ്യവഹാരങ്ങളും പല കുടുംബങ്ങളെയും ദരിദ്രരാക്കുന്ന ഒരവസ്ഥ വരെ ഉണ്ടായി. ഈ നായർ സർവീസ് സൊസൈറ്റി 1914 മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിലാണ് സ്ഥാപിതമാവുന്നത്. അതിനു മുമ്പ് തന്നെ നായർ സംഘടനകളുടെ ഏകോപനം നടന്നിട്ടുണ്ട്. അതായത് മലയാളി സഭ, കേരളീയ നായർ സമാജം, അങ്ങനെ കുറേ സംഘടനകൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവയുടെയൊക്കെ ഭിന്നിപ്പോടെയാണ് ഈ NSS രൂപീകരിച്ചത്. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി എന്ന സംഘടനയുടെ പ്രവർത്തന മാതൃക പിന്തുടർന്നിട്ടാണ് ഈ NSS രൂപീകരിച്ചത്. അതുപോലെ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചതൊക്കെ അതിന് ശേഷമാണ്. കെ കേളപ്പൻ പ്രസിഡന്റും മന്നത്ത് പത്മനാഭൻ സെക്രട്ടറിയായി. അയിത്താച്ചോടന പ്രവർത്തനം NSS ഏറ്റെടുത്തു. അതുപോലെ തന്നെ സമുദായത്തിൽ നിലനിന്നിരുന്ന മരുമക്കത്തായം, ബഹുഭാര്യാത്വം, ബഹുഭർതൃത്വം ഇവയൊക്കെ നിയമപരമായി തന്നെ അവസാനിപ്പിക്കുന്നതിന് ഈ NSSന്റെ പ്രവർത്തനങ്ങൾ കാരണമായിട്ടുണ്ട്.
അടുത്ത ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് സഹോദര പ്രസ്ഥാനമാണ്.
വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിൽ നിരവധി സ്ഥാപനങ്ങളും ആരംഭിച്ചു.
കേരളത്തിലെ നവോത്ഥാന ചരിത്രത്തിലേക്ക് വളരെയധികം സംഭാവന നൽകിയിട്ടുള്ളൊരു നേതാവാണ് സഹോദരൻ അയ്യപ്പൻ. ജാതി വിവേചനത്തിനെതിരെ പോരാടിയിട്ടുള്ള ഇദ്ദേഹം പത്രപ്രവർത്തകൻ, സാമൂഹ്യ പരിഷ്കർത്താവ്, രാഷ്ട്രീയ നേതാവ്, ഭരണാധികാരി, കവി എന്നീ നിലകളിൽ പ്രസിദ്ധനാണ്. സഹോദരൻ അയ്യപ്പൻ മുന്നോട്ട് വെച്ച ആശയമാണ് സഹോദര പ്രസ്ഥാനമായിട്ട് മാറിയത്. നിരീശ്വരവാദ ചിന്തകളും ജാതി നിർമ്മാർജ്ജന ആശയങ്ങളും സഹോദര പ്രസ്ഥാനത്തിൻ്റെ അകക്കാമ്പ്, അതായത് പ്രധാന ആശയമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നാരായണ ഗുരുവിൻ്റെ ആശയങ്ങളാണ് അയ്യപ്പൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിച്ചിട്ടുണ്ടായിരുന്നത്. മനുഷ്യരെ മനുഷ്യരിൽ നിന്നും വേർതിരിക്കുന്ന ജാതി സമ്പ്രദായം മാറ്റണമെങ്കിൽ ആശയപ്രചരണം കൊണ്ട് പറ്റില്ല. ഇത് അയ്യപ്പൻ മനസ്സിലാക്കി. ആശയത്തിൻ്റെ പ്രയോഗവൽക്കരണം എന്ന നിലയിൽ മിശ്രഭോജനത്തിലേക്ക് അദ്ദേഹം സഞ്ചരിച്ചു. 1917 പകൽ 2 മണിക്ക് ചെറായിൽ വെച്ച് നടത്തിയ മിശ്രഭോജനത്തിനെതിരെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടായി എങ്കിലും സഹോദരൻ അയ്യപ്പൻ ജാതി വ്യവസ്ഥയ്ക്കെതിരെ കലഹിച്ചുകൊണ്ടേയിരുന്നു എന്നാണ് പറയുന്നത്. ജാതി വിരുദ്ധ ആശയങ്ങൾ സമാഹരിക്കുന്ന പത്രമാണ് സഹോദരൻ അയ്യപ്പൻ്റെ സഹോദരൻ പത്രം. ഇതും 1917 പുറത്തിറങ്ങുന്നത്. ഇതാണ് സഹോദര പ്രസ്ഥാനം എന്ന് പറയുന്നത്.
അടുത്തായിട്ട് വരുന്നത് മിഷണറി പ്രവർത്തനമാണ്.
കേരളീയ ചരിത്രത്തിൽ മിഷണറിമാരുടെ വരവ്, അതുപോലെ അവരുടെ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം വളരെ ഈടിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്.
അച്ചടിയുടെ സാർവത്രികവൽക്കരണം കേരളത്തിൽ സാധ്യമാക്കുന്നത് ഈ ക്രൈസ്തവ മിഷണറിമാരാണ്. അതുപോലെ തന്നെ ഈ മിഷണറിമാർ അച്ചടി കൊണ്ടുവന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോർച്ചുഗീസ് ചക്രവർത്തി ജസ്യൂട്ട് പാതിരിമാർക്ക് സുവിശേഷ പ്രചരണത്തിന് വേണ്ടിയിട്ട് അച്ചടി യന്ത്രം നൽകി. ഇവർ അബിസീനിയയിലേക്ക് ക്രിസ്തുമത പ്രചരണാർത്ഥം അച്ചടി യന്ത്രമായിട്ട് സഞ്ചരിക്കുമ്പോൾ ആ ഒരു കപ്പൽ കാറ്റിലും കോളിലും പെട്ടു. അങ്ങനെ ഗോവൻ തീരത്തോട് അടുപ്പിക്കേണ്ടി വന്നു. ഇങ്ങനെ അവിചാരിതമായൊരു ചരിത്രം അച്ചടിയുടെ പിന്നിലുണ്ട്. ആധുനിക മലയാളം അച്ചടി കേരളത്തിൽ ആരംഭിക്കുന്നത് ബെഞ്ചമിൻ ബെയ്ലിയാണ്. അതുപോലെ തന്നെ ആധുനിക രീതിയിലുള്ള ആദ്യത്തെ മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു നിർമ്മിച്ചത് കേരളത്തിൻ്റെ അച്ചടിയെ നിയന്ത്രിച്ച പ്രധാന മിഷണറിയായാണ് ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത്. കൂടാതെ ഹെർമൻ ഗുണ്ടർട്ട് തയ്യാറാക്കിയ മലയാള വ്യാകരണവും അദ്ദേഹത്തെ തലശ്ശേരിയിൽ സ്ഥാപിച്ച പ്രസ്സും അച്ചടിയുടെ വഴികളിൽ പ്രധാനമാണ്. കേരളത്തിലെ ആദ്യകാല മാസികകളായ ജ്ഞാനനിക്ഷേപം, പശ്ചിമോദയം ഇവയൊക്കെ നിയന്ത്രിച്ചത് മിഷണറിമാരായിരുന്നു. വിദേശികളുടെ ഇന്ത്യയിലേക്കുള്ള വരവിനൊപ്പമാണ് വിദേശ മിഷണറിമാരുടെ വരവ് ഉണ്ടായത്. അപ്പോൾ മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും വളരെയധികം സംഭാവന നൽകിയിട്ടുള്ളൊരു മിഷണറിയാണ് അർണോസ് പാതിരി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മിഷണറി സംഘത്തിൻ്റെ വരവോടെ മലയാളത്തിലെ പാതിരി മലയാളം എന്നൊരു ശാഖ തന്നെ രൂപപ്പെട്ടു. അടുത്തൊരു പ്രസ്ഥാനം കേരള മുസ്ലിം ഐക്യ സംഘമാണ്. കേരള ചരിത്രത്തിലെ നവോത്ഥാന മുന്നേറ്റങ്ങളുടെ ഭാഗമായിട്ട് രൂപപ്പെട്ട ഒരു സംഘടനയാണ് കേരള മുസ്ലിം ഐക്യ സംഘം. 1922 കൊടുങ്ങല്ലൂർ കേന്ദ്രീകൃതമായിട്ട് രൂപം കൊണ്ടു. 1934 വരെ നിലനിന്നു. കേരളത്തിൽ രൂപീകരിച്ചിട്ടുള്ള ആദ്യത്തെ മുസ്ലിം സംഘടനയാണ് കേരള മുസ്ലിം ഐക്യ സംഘം. കേരളത്തിലെ മുസ്ലിം നവോത്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകിയ മക്തി തങ്ങൾ, ശൈഖ് ഹമദാദി, വക്കം മൗലവി ഇവരുടെ പ്രവർത്തനങ്ങളാണ് ഈ ഒരു സംഘത്തിൻ്റെ രൂപീകരണത്തിലേക്ക് നയിച്ചത്. 1923 മുസ്ലിം ഐക്യം എന്ന പേരിലൊരു മാസിക മലയാളത്തിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അറബി മലയാള ലിപിയിൽ അൽ ഇർഷാദ്, അൽ ഇസ്ലാഹ് എന്നിങ്ങനെ രണ്ട് മാസികകൾ പ്രസിദ്ധീകരിച്ചു. കേരളത്തിലെ മുഹമ്മദീയരുടെ സാമൂഹ്യ രാഷ്ട്രീയ നവീകരണമായിരുന്നു കേരള മുസ്ലിം ഐക്യ സംഘം ഏറ്റെടുത്ത് നടപ്പിലാക്കിയത്. ഓക്കെ ഡിയേഴ്സ്, ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ക്ലാസ് അവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ ഈ ചാപ്റ്റർ അവസാനിച്ചു. സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.